ഹലോ മുത്തുമണീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എനിക്കറിയാം കുറേ നാളായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു പുതിയതെന്ന് വെച്ചാൽ നമ്മൾ കുറേ നാളും കൊണ്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്നാൽ അത് വഴിയേ ഞാൻ വ്ളോഗായിട്ടിടാം. അത് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല കേട്ടോ. സോറി, എഡിറ്റ് ചെയ്ത് വെച്ചേക്കാണ്, വോയിസ് ഓവർ കൊടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അതാണ്. ഇതെനിക്കറിയാം നല്ല ലേറ്റായെന്നറിയാം. എന്നാലും ഞാൻ vishu makeover നേരത്തെ ചെയ്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. അന്നേരം ഞാൻ വിചാരിച്ചത് വെറുതെ ഞാൻ കഷ്ടപ്പെട്ട് അത്രയും ടൈം എടുത്ത് ചെയ്തൊരു വീഡിയോ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ എത്തിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മളാണെങ്കിൽ ആദ്യം തന്നെ നമ്മളൊരു ഞാൻ എന്താണെന്ന് വെച്ചാൽ സാധാരണ ചെയ്യുന്നത് ഡ്രസ്സ് ഇട്ടിട്ടാണ് മുടി കെട്ടുന്നത്. ഇത്തവണ ഞാൻ വിചാരിച്ചു മുടി കെട്ടിയിട്ട് ഡ്രസ്സ് ഇടാം, അതാകുമ്പോഴത്തേക്കിന് ഒരു എന്നാ ഒന്ന് ഒതുങ്ങിയിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഇതാ എനിക്ക് ഇങ്ങനെ ഒന്ന് കെട്ടി നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെയൊക്കെ ഒരുപാട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ എന്നാ ലേസി ആയിട്ടിരിക്കുന്ന കണക്കത്തെ. പക്ഷേ എനിക്കത് കെട്ടിയാലും കാരണം എൻ്റെ മുടിയിൽ ഒരുപാട് എണ്ണയുണ്ട് കേട്ടോ. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എണ്ണ കുറച്ചിടൂന്ന്. അതെനിക്കറിയത്തില്ല കേട്ടോ. ചില സമയത്ത് ഞാൻ എണ്ണ കുറച്ചിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങ് ഇല്ല ഒരുപാടങ്ങ് പറന്ന പോലെ അടങ്ങി ഒതുങ്ങി കിടക്കത്തേ ഇല്ല കേട്ടോ എൻ്റെ മുടി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ദാ ഇങ്ങനെ എന്നിട്ട് കുറച്ച് മുടി ഇങ്ങനെ ചുമ്മാ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. ദാണ്ടേ എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ടിക് ടാക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. കണ്ട, ഇങ്ങനെ തൊടുമ്പോൾ ഇല്ല വയലിനൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ കിളിലാന്നാവത്തില്ല, അതുപോലെ ആവും മുടി. അങ്ങനെ നമ്മൾ തന്നെ ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. എനിക്കങ്ങനെ ആക്കിയപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയിട്ട് ഞാൻ പിന്നെ പിന്നെ അങ്ങനെ ആക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ആ പൊക്കിയ ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഇങ്ങനെ പൊക്കി പൊക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ മാത്രമേ അത് കാണുമ്പോൾ ഒരു ഭംഗി തോന്നത്തുള്ളൂ. അങ്ങനെ നമ്മളിതാ ഇങ്ങനെ മുടി ഏകദേശം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ മുടിയെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാമെന്ന്. വിഷു അല്ലേ, അന്നേരം പിന്നെ വിഷു ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെറ്റ് സാരി നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ സെറ്റ് സാരി ഉടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇത് എനിക്ക് എത്ര വർഷം പഴക്കമുള്ള സെറ്റ് സാരിയാണെന്നറിയാമോ? ഇത് ആറ് ഏഴ് വർഷം പഴക്കമുള്ള സെറ്റ് സാരിയാണ് കേട്ടോ. ബ്ലൗസ് ഒരു അഞ്ച് വർഷം പഴക്കമുണ്ട്. പക്ഷേ സാരി ഞാൻ ഞാനും ഏട്ടനും തമ്മിൽ സ്നേഹിച്ചിരിക്കുന്ന സമയത്ത് വാങ്ങിച്ചു തന്ന സാരിയാണ് കേട്ടോ. ഞാൻ ഇത്രയും നാളായിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു എന്ന്, കാരണം നമുക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു സാധനമാണ്. അന്നേരം നമ്മളത് സൂക്ഷിച്ചിങ്ങനെ പ്രഷ്യസ് ആയിട്ട് വെച്ചിട്ടുണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. അവർ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളൊന്നും സൂക്ഷിച്ച് വെക്കത്തില്ല. വെക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അനുഭവം അങ്ങനെയാണ് ഗേസ്. അങ്ങനെ ഞാനാണ് ഇങ്ങനെ ചെറിയ, എന്നാലും എല്ലാം ഒന്നും വെച്ചിട്ടില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് മെമ്മറബിൾ ആണെന്ന് തോന്നുന്ന സാധനങ്ങൾ ഞാൻ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ ഈ സാരി നമ്മൾ വെച്ച് റെഡിയാക്കി. എന്നിട്ട് ഇതാണ്ട് നമ്മൾ മാല ദാ ഈ മാലയാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് ദാ ഈ നമുക്ക് ഒറിജിനൽ മുല്ലപ്പൂവിന് ഭയങ്കര വിലയുണ്ട് പൊന്നു മക്കളെ. ഒരു മുഴത്തിന് നൂറ് രൂപ നൂറ്റമ്പത് രൂപ റേറ്റ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ പ്ലാസ്റ്റിക് കൂട്ടനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. പ്ലാസ്റ്റിക് അല്ല, ടിഷ്യൂ ആണ് ഇത്. നമ്മൾ ദൂരെ നോക്കിയാൽ ഒറിജിനൽ ആണെന്നേ തോന്നത്തുള്ളൂ. അതുപോലെ തന്നെ വാടത്തുമില്ല. നമുക്ക് ലാഭമല്ലേ ലാഭമല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് തന്നെ വെക്കാമെന്ന്. പിന്നെ എവിടെ പോയാലും നമുക്ക് കറുത്ത പൊട്ട് നിർബന്ധമാണ്. നമ്മളിതിനകത്ത് വലിയ മേക്കപ്പ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം ജസ്റ്റ് കണ്ണെഴുതുന്നു. ഞാൻ പൗഡർ പോലും അങ്ങനെ അധികം യൂസ് ചെയ്യത്തില്ല കേട്ടോ. ആ പിന്നെ നിങ്ങളെ കാണിക്കാനായിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇടുന്നതേ ഉള്ളൂ. അല്ലാതെ ഞാൻ സത്യം ഞാൻ പൗഡറോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അങ്ങനെ ഇടുന്ന വലിയ താല്പര്യമൊന്നുമില്ല. ചില സമയത്ത് എൻ്റെ മുഖത്ത് എണ്ണമയമൊക്കെ കാണുമ്പം അമ്മയൊക്കെ പറയും ചെന്ന് പൗഡർ ഇടുമോ എന്നൊക്കെ പറഞ്ഞാലും ചില സമയത്തൊക്കെ ഇടും, ചില സമയത്ത് ഇടത്തുമില്ല. എനിക്ക് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ. എന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ കുഞ്ഞിലയിലെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയത്തില്ലേ, അതുപോലെ ആയിരിക്കാം. ചിലർക്ക് അതിനോടൊരു പാഷൻ ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ അവർ എല്ലാം ചെയ്യുമായിരിക്കും. പക്ഷെ നമ്മളങ്ങനെയല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ടെ ഞാൻ എൻ്റെ മാല ഇടുകയാണ് കേട്ടോ. മാലയുടെ ഹുക്ക് കാണുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ വേറൊരു മാലയുടെ ഹുക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു ഗൈസ്. അങ്ങനെ രേഷ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യ ആദ്യത്തെ അഞ്ചും കാര്യങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ദാണ്ടെ രാഖിയൊക്കെ ഉണ്ടായിരുന്നു. രാഖി കുഞ്ഞിനെ കൊണ്ട് കയറി വന്ന് എൻ്റെ വിച്ചൂട്ടന് ഉണർന്നായിരുന്നു കേട്ടോ. അല്ല, വിച്ചൂട്ടൻ അവിടെ കളിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മൈപ്പീലിയൊക്കെ വെച്ച് ദാണ്ടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചിരി മതി കേട്ടോ നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറാൻ. ദാ ഇതാണ് ഫൈനൽ ലുക്ക്. നമ്മൾ ജസ്റ്റ് മേക്കപ്പ് കാര്യങ്ങളൊന്നുമില്ല, മേക്കപ്പ് ഒന്നും ഇല്ലാതെ നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ ഒരു വിഷു ലുക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദാണ്ടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോയും ഫോട്ടോയും എടുത്തു തരാൻ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആരും ഇല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു തോട്ടിലൊക്കെ ഇറങ്ങി നിന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഇത്രയെങ്കിലുമൊക്കെ ഒപ്പിക്കാൻ പറ്റിയല്ലോ എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അന്നേരം എല്ലാവർക്കും വിഷു കഴിഞ്ഞെങ്കിലും എൻ്റെ വക ഒരു വിഷു ആശംസകളും നേരുകയാണ് കേട്ടോ. അന്നേരം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അന്നേരം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അത്രയേ ഉള്ളൂ. ടാറ്റാ.